എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് വന്നിന് രാവിലെ. അപ്പോൾ ബ്ലഡെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാനുണ്ടായിന്. അപ്പോൾ തൈറോയിഡിന്റെ ചെക്കിംഗ് ആണ്. അപ്പോൾ നമുക്കത് ഇന്ന് ഡോക്ടറെ കാണിക്കേണ്ടതാണ്. പക്ഷേങ്കിൽ അത് അവിടെ നമ്മളെ നാട്ടിലെല്ലാം നോക്കുമ്പോഴത്തേക്ക് അവർക്ക് ടെസ്റ്റ് ഇന്ന് ആവില്ല എന്ന് പറഞ്ഞു, നാളത്തേക്കേ ആവില്ലെന്ന് പറഞ്ഞു. അപ്പം ഇത് ഞായറാഴ്ച മാത്രം വരുന്നൊരു ഡോക്ടറാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ അത് അവിടെ കൊടുത്താൽ കിട്ടൂലെന്ന് കരുതിയിട്ട് നമ്മൾ അവിടുന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് വന്നിന്. അപ്പോൾ ഇവിടെ എല്ലാം 2 മണിക്കൂർ കൊണ്ടെല്ലാം ടെസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ട് അത് വാങ്ങാൻ വന്നിട്ടില്ല. ഇത് വാങ്ങിയിട്ട് ഇനി അത് ഡോക്ടറെ അടുത്ത് കാണിക്കാനും പോകണം. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, സൺഡേ ആയതുകൊണ്ട് വീട്ടിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിന്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം വിട്ടത്. അപ്പോൾ ഇവിടെ എന്റെ മദർ അത് അതിന്റെ Result വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വണ്ടിയും കൊണ്ട് ഇവിടെ ഇരുന്നു. കാരണം ഇവിടെ നോ പാർക്കിംഗ് ഏരിയ. അപ്പോൾ വന്ന് പറയുന്ന സമയത്ത് നമുക്ക് മാറ്റി കൊടുക്കണ്ട. അതുകൊണ്ട് ഞാനിവിടെ വണ്ടിയും വെച്ച് ഇവിടെ ഇരുന്നിട്ടുള്ളത്. അപ്പം മദർ വരുന്നുണ്ട്. അപ്പം ബാക്കി വിശേഷം പിന്നീട് കാണാം.
അങ്ങനെ നമ്മളിതാ ഡോക്ടറെ അടുത്ത് പോയിട്ട് വന്ന് കയറലും നല്ല മഴയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ അപ്പോൾ അവിടെ പോയിട്ട് വരാൻ കുറേ ലേറ്റായിരുന്നു. അപ്പം എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.